ഈശോയിൽ സ്നേഹമുള്ളവരെ, ഈ പെസഹാ ദിനത്തിൻ്റെ മംഗളങ്ങൾ, ദൈവാനുഗ്രഹങ്ങൾ ഏവർക്കും ഏറെ സ്നേഹത്തോടെ ആശംസിക്കുകയാണ്. പെസഹാ തിരുനാൾ നമുക്ക് നൽകുന്ന സന്ദേശം എന്താണ്? സെഹിയോൻ ഊട്ടുശാലയിൽ ഈശോയും ശിഷ്യന്മാരും ഒക്കെ ഒരുമിച്ച് കൂടിയിരിക്കുമ്പോൾ അത് വളരെ സമാധാനപൂർണമായ, വളരെ ശാന്തി നൽകുന്ന നിമിഷങ്ങളായിരുന്നില്ല. നമുക്കറിയാം, ഈശോയുടെ മനസ്സിൽ അസ്വസ്ഥതയുണ്ട്. വരാനിരിക്കുന്ന ഗുരുവഞ്ചന കർത്താവിൻ്റെ മനസ്സിൽ ശിഷ്യന്മാരുടെ ഭാഗത്തുനിന്ന്, പ്രത്യേകിച്ച് യൂദാസിൻ്റെ ഭാഗത്തുനിന്ന് വരുന്ന ആ ഗുരുദ്രോഹം കർത്താവിൻ്റെ മനസ്സിൽ വലിയ വേദനയായിട്ടുണ്ട്. പത്രോസ് പറയാൻ പോകുന്നത് കർത്താവ് ഓർക്കുന്നു. പക്ഷേ എല്ലാം കർത്താവ് ശാന്തമായിട്ട് പ്രതികരിക്കുകയാണ്. അവിടെ ഈശോയുടെ ഭാഗത്തു നിന്ന് ശിഷ്യന്മാരുടെ കാല് കഴുകുന്ന ആ ഒരു പ്രതികരണമാണ് ഉണ്ടാകുന്നത്. സ്നേഹത്തിൻ്റെ, വിനയത്തിൻ്റെ ഒരു പ്രതികരണം, ആക്ട് ഓഫ് കൈൻഡ്നെസ്. പ്രിയപ്പെട്ടവരെ, പെസഹ ഇന്ന് നമ്മോട് പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സന്ദേശം ഇത് തന്നെയാണ്. ഓരോ ദിവസവും നമ്മൾ കണ്ടുമുട്ടുന്ന വ്യക്തികളിൽ നിന്ന് ചിലപ്പോഴെങ്കിലും നമുക്ക് തിക്തമായ അനുഭവങ്ങൾ, വേദനിപ്പിക്കുന്ന അനുഭവങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴും ആ പെസഹ ഊട്ടുശാല നമ്മുടെ മനസ്സിൽ പ്രകാശമായിട്ട് നിൽക്കട്ടെ. പ്രക്ഷുബ്ധമായ സംഘർഷഭരിതമായ ലോകത്തിൽ കർത്താവിൻ്റെ ഭാഗത്തുനിന്നുണ്ടായ പ്രതികരണം നമുക്ക് മാതൃകയാകട്ടെ. മറ്റുള്ളവരോട് പ്രതികാരമോ അവരെ ഒരു പാഠം പഠിപ്പിക്കാനുള്ള ചിന്തയോ ഒന്നുമല്ല. കാരുണ്യവും ക്ഷമയും വിനയവും മാത്രമാണ് ഈശോ ഈ പെസഹാ തിരുനാളിൽ നമുക്ക് നൽകുന്നത്. ഒരുപക്ഷെ ലോകം പ്രതികാരത്തിൻ്റെ വഴിയിലൂടെ കൂടുതലായിട്ട് പോകുന്ന ഈ കാലഘട്ടത്തിൽ, യുദ്ധവും വിദ്വേഷവും ഓരോ സ്ഥലത്തും പെരുകുന്ന ഈ അവസരത്തിൽ ഈശോയുടെ മാതൃക, ആക്ട് ഓഫ് കൈൻഡ്നെസ്, കാല് കഴുകാൻ തയ്യാറാകുന്ന, ക്ഷമിക്കാൻ തയ്യാറാകുന്ന, കാരുണ്യത്തോടെ സ്നേഹത്തോടെ പെരുമാറാൻ തയ്യാറാകുന്ന ഈശോയുടെ മാതൃകയാണ് എപ്പോഴും നമ്മുടെ കൺമുമ്പിൽ ഉണ്ടാകേണ്ടത്. ഈ പെസഹാ തിരുനാളിൽ രണ്ടാമത് നമ്മൾ ചിന്തിക്കുന്നത് ഈശോയുടെ വലിയ സ്നേഹത്തെപ്പറ്റിയാണ്. ദിലെക്സിത് നോസ് എന്ന് പറയുന്ന ചാക്രിക ലേഖനം 2024 ഫ്രാൻസിസ് പാപ്പ ഇറക്കിയ ചാക്രിക ലേഖനത്തിൽ വ്യക്തമായിട്ട് പാപ്പ പറയുന്നൊരു കാര്യമുണ്ട്.
ഈശോയുടെ സ്നേഹം അത് കർത്താവിനെ ആശ്വസിപ്പിക്കുന്നത് കൂടി ഉൾപ്പെടുന്നു. നമുക്ക് ഈശോയെ ആശ്വസിപ്പിക്കാൻ സാധിക്കും. പാപ്പ പറയുന്നത് ഭൂതകാലത്തെ വർത്തമാനകാലത്ത് നിന്ന് പൂർണ്ണമായും വേർപെടുത്തുക സാധ്യമല്ല. 153-ാം ഖണ്ഡികയിൽ അപ്രകാരമാണ് പറയുന്നത്. ഈശോ നമുക്ക് വേണ്ടി സഹിച്ചു എന്നുള്ളത് നമ്മൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ കാലത്തിനതീതമായി ഈശോയെ അന്നെന്ന പോലെ ഇന്നും നമുക്ക് ആശ്വസിപ്പിക്കാൻ സാധിക്കും എന്നുള്ള ഒരു ചിന്ത കൂടി പരിശുദ്ധ പിതാവ് നമുക്ക് നൽകുകയാണ്. അതെങ്ങനെയാണ് സാധിക്കുക? എന്താണ് അതിൻ്റെ ദൈവശാസ്ത്രപരമായ അർത്ഥം? ഹെബ്രായ ലേഖനം 6-ാം അധ്യായം 6-ാം വാക്യത്തിലെ നമ്മളിപ്രകാരം കാണുന്നു: വിശ്വാസത്തിന് അനുസൃതമായി ജീവിക്കാത്ത വിശ്വാസികൾ ദൈവപുത്രനെ വീണ്ടും ക്രൂശിക്കുന്നു. പൗലോസ് ശ്ലീഹ പറയുന്നു കൊളോസിയ ലേഖനത്തിൽ 1-ാം അധ്യായം 24-ാമത്തെ വാക്യത്തിലെ, സഭയാകുന്ന തൻ്റെ ശരീരത്തെ പ്രതി ക്രിസ്തുവിന് സഹിക്കേണ്ടി വന്ന പീഡകളുടെ കുറവ് എൻ്റെ ശരീരത്തിൽ ഞാൻ നികത്തുന്നു. അപ്പോൾ നമ്മുടെ സഹനങ്ങളും കഷ്ടപ്പാടുകളും നമ്മൾ ഔദാര്യപൂർവം ഏറ്റെടുക്കുകയാണെങ്കിൽ നാം അവിടുത്തെ പീഡാസഹനത്തിൽ പങ്കുചേരുന്നു, അവിടുത്തെ ആശ്വസിപ്പിക്കുന്നു. അത് നമ്മുടെ ഹൃദയത്തെ ശുദ്ധീകരിക്കുന്നു, അത് സുഖപ്പെടുത്തുന്നു. നമ്മളിങ്ങനെ കഷ്ടപ്പാടുകൾ സഹിക്കുമ്പോഴെല്ലാം ക്രിസ്തു നമ്മോടൊപ്പം സഹിക്കുന്നു എന്ന് നമ്മൾ തിരിച്ചറിയുമ്പോൾ നാം യേശുവിനെ ആശ്വസിപ്പിക്കുന്നതോടൊപ്പം തന്നെ നമുക്കും ഒരു ആന്തരിക ആശ്വാസം ലഭിക്കും എന്ന് പരിശുദ്ധ പിതാവ് ഈ ലേഖനത്തിൽ 161-ാം ഖണ്ഡികയിൽ പറയുകയാണ്. അവിടുത്തെ ആശ്വസിപ്പിക്കാൻ നാം ശ്രമിക്കുമ്പോൾ നാം സ്വയം ആശ്വസിപ്പിക്കപ്പെടുന്നു. അങ്ങനെ ദൈവം തരുന്ന സാന്ത്വനം വഴി മറ്റുള്ളവരെ ആശ്വസിപ്പിക്കാനും നമുക്ക് സാധിക്കുന്നു. പൗലോസ് ശ്ലീഹ കൊറിന്തോസ്കാർക്ക് എഴുതിയ ലേഖനത്തിൽ 2-ാം ലേഖനത്തിൽ 1-ാം അധ്യായം 4-ാം വാക്യം അതാണ് നമ്മോട് പറയുക. അപ്പോൾ പെസഹായുടെ അർത്ഥം യേശുവിൻ്റെ സ്നേഹത്തിൽ നിറഞ്ഞ് നാം ഈശോയെ ആശ്വസിപ്പിക്കുന്നു, നാം സ്വയം ആശ്വസിപ്പിക്കപ്പെടുന്നു, മറ്റുള്ളവരുടെ വേദനകളിൽ ഇറങ്ങിച്ചെന്ന് അവരെ ആശ്വസിപ്പിക്കാനും നമുക്ക് സാധിക്കുന്നു. മൂന്നാമത് നമ്മൾ ചിന്തിക്കുക, ഈ പെസഹ സ്നേഹത്തിൻ്റെ കരകവിഞ്ഞൊഴുകലാണ്, ഈശോയുടെ സ്നേഹത്തിൻ്റെ നിറവാണ്. നേരത്തെ പറഞ്ഞ ദിലെക്സിത് നോസ് എന്ന ചാക്രിക ലേഖനം അത് റോമ 8:37 കേന്ദ്രീകരിച്ചാണ് ഈ ചാക്രിക ലേഖനത്തിന് പേരിട്ടിരിക്കുന്നത്.
നിരവധിയായ ക്ലേശങ്ങളിൽ പൗലോസ് ശ്ലീഹ പറയുന്നത്, നമ്മെ സ്നേഹിച്ചവൻ മുഖാന്തരം ഇവയിലെല്ലാം നാം പൂർണ്ണ വിജയം വരിക്കുന്നു. യേശു എന്നെ സ്നേഹിച്ചു എന്നുള്ള വലിയ ബോധ്യം പൗലോസ് ശ്ലീഹായ്ക്കുണ്ട്. ഇതുതന്നെയാണ് യോഹന്നാൻ സുവിശേഷകനുമുള്ളത്. യോഹന്നാൻ സുവിശേഷകൻ സ്വയം വിശേഷിപ്പിച്ചിരുന്നത് താൻ സ്നേഹിച്ചിരുന്ന ശിഷ്യൻ, യേശു സ്നേഹിച്ചിരുന്ന ശിഷ്യൻ എന്നാണ്. ചിലപ്പോൾ നമുക്കത് അത്ഭുതം തോന്നും, യോഹന്നാൻ തന്നെ ഇങ്ങനെ തന്നെപ്പറ്റി തന്നെ പറയുന്നത് എന്തുകൊണ്ടാണ് എന്ന്. പക്ഷെ യോഹന്നാൻ പറയുന്നത് തൻ്റെ വ്യക്തിപരമായ ഊഷ്മളമായ അനുഭവമാണ്, സ്നേഹത്തിൻ്റെ നിറവാണ്. യോഹന്നാൻ അങ്ങനെ മാറ്റിയെടുത്തത് ഈശോയാണ്. മർക്കോസിൻ്റെ സുവിശേഷം 9-ാം അധ്യായത്തിലെ 38-ാം വാക്യത്തിലെ യോഹന്നാൻ പിശാചിനെ പുറത്താക്കുന്ന ഒരാളെ കണ്ടപ്പോൾ അവനെ തടഞ്ഞ കാര്യം നമ്മൾ കാണുന്നുണ്ട്. അങ്ങനെ ഒരുപക്ഷെ മറ്റുള്ളവരോട് അസഹിഷ്ണുത പുലർത്തിയിരുന്ന യോഹന്നാൻ യേശു തിരുത്തുകയാണ്. ആ സ്നേഹാനുഭവം കിട്ടിയപ്പോൾ യോഹന്നാൻ പൂർണ്ണമായിട്ട് മാറുകയാണ്. യോഹന്നാൻ 15-ാം അധ്യായം ഈ സ്നേഹത്തിൻ്റെ കൽപ്പനയാണല്ലോ നമ്മൾ കാണുക. യോഹന്നാനെ പറ്റിയിട്ടുള്ള പാരമ്പര്യം എപ്രകാരമാണ്? ഏറ്റവും കൂടുതൽ നാൾ ജീവിച്ചിരുന്ന അപ്പസ്തോലൻ യോഹന്നാനാണ്. ആദിമസഭയിലെ അംഗങ്ങൾ യോഹന്നാനോട് യേശു അനുഭവത്തെപ്പറ്റിയൊക്കെ പറയുമ്പോൾ യോഹന്നാൻ പറഞ്ഞിരുന്നത് ഇത്ര മാത്രമാണ്: പരസ്പരം സ്നേഹിക്കുക, പരസ്പരം സ്നേഹിക്കുക. പ്രിയപ്പെട്ടവരെ, ഈ ദിവ്യകാരുണ്യ സ്നേഹത്തിൻ്റെ ആഴമായ അനുഭവം പെസഹ നമുക്ക് നൽകുന്നു. ഈ സ്നേഹ അനുഭവത്തെക്കുറിച്ച് ധ്യാനിക്കാനുള്ള മനോഹരമായ ദിവസം കൂടിയാണ് പെസഹ.
ആകയാൽ പ്രിയപ്പെട്ടവരെ, ഈ പെസഹ തിരുനാളിൽ ഈശോയുടെ കാരുണ്യമുള്ള ഹൃദയത്തിൻ്റെ മാതൃക നമുക്ക് ഓർക്കാം. ആ കാരുണ്യവും സ്നേഹം നിറഞ്ഞ ഹൃദയത്തെ ആശ്വസിപ്പിക്കാൻ നമുക്ക് പരിശ്രമിക്കാം. ഈ ആശ്വാസം കർത്താവിനെ നമ്മൾ ആശ്വസിപ്പിക്കുമ്പോൾ നാം തന്നെയാണ് ആശ്വസിപ്പിക്കപ്പെടുന്നത്. മറ്റുള്ളവരെ ആശ്വസിപ്പിക്കാനുള്ള വിളിയും കൂടിയാണത്. യോഹന്നാനെപ്പോലെ സ്നേഹത്തിൻ്റെ പ്രവാചകരായിട്ട് ഈ സംഘർഷം നിറഞ്ഞ പ്രക്ഷുബ്ധമായ കാലഘട്ടത്തിൽ സമൂഹത്തിൽ നമുക്ക് വ്യാപരിക്കാം. ഒരിക്കൽ കൂടി ഈ പെസഹായുടെ വലിയ ദൈവാനുഗ്രഹങ്ങൾ ഏവർക്കും നേരുന്നു.